നമസ്കാരം, metromatinee ന്യൂസിലേക്ക് സ്വാഗതം. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതോടെ മലയാള സിനിമയാണ് എവിടെയും ചർച്ചാ വിഷയം. റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ മലയാള സിനിമാ ലോകം വളരെയധികം പ്രതിസന്ധി ഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത്. ഇതിനോടകം വമ്പന്മാരായ താരങ്ങൾക്കെതിരെയെല്ലാം ലൈംഗിക ആരോപണ പരാതിയുമായി നടിമാരും ജൂനിയർ ആർട്ടിസ്റ്റുകളും രംഗത്തെത്തിയിരുന്നു. നടൻ ജയസൂര്യക്കെതിരെയും കേസെടുത്ത് അന്വേഷണം നടക്കുകയാണ്. മലയാള സിനിമയെ ഒന്നടങ്കം ബാധിച്ച സംഭവങ്ങളിൽ മമ്മൂട്ടിയുടെയും മോഹൻലാലിന്റെയും പ്രതികരണം പുറത്തെത്താത്തതിനാൽ പ്രേക്ഷകർ കടുത്ത അതൃപ്തിയിലാണ്. ലൈംഗിക അതിക്രമ പരാതിയിൽ അന്വേഷണം നേരിടുന്ന നടൻ ജയസൂര്യ ഇപ്പോഴുള്ളത് ന്യൂയോർക്കിലാണെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഇവിടെ തന്നെ തുടരാനാണ് ജയസൂര്യയുടെ തീരുമാനമെന്നാണ് സൂചന. ന്യൂയോർക്കിൽ നിന്നുകൊണ്ട് തന്നെ മുൻകൂർ ജാമ്യം തേടാൻ നടൻ ശ്രമം തുടങ്ങിയിട്ടുണ്ട്. കടമറ്റത്ത് കത്തനാർ എന്ന സിനിമയുടെ ഷൂട്ടിങ്ങുമായി ബന്ധപ്പെട്ടാണ് താരം ന്യൂയോർക്കിൽ ഉള്ളത്. അതേസമയം ന്യൂയോർക്കിൽ നിന്ന് ദുബായിലേക്ക് പോകാനാണ് നടൻ പദ്ധതിയിടുന്നതെന്ന വിവരവും പുറത്തു വരികയാണ്. ഓഗസ്റ്റ് ഇരുപത്തിയെട്ടിനാണ് നടനെതിരെ ആദ്യം ലൈംഗിക പീഡന കേസ് രജിസ്റ്റർ ചെയ്തത്. കൊച്ചി സ്വദേശിയായ നടിയാണ് ആദ്യം പരാതിയുമായി രംഗത്തെത്തിയത്. കേസിൽ പ്രത്യേക അന്വേഷണ സംഘം നടിയുടെ മൊഴി രേഖപ്പെടുത്തിയിരുന്നു. പിന്നാലെ മറ്റൊരു നടി കൂടി താരത്തിനെതിരെ പരാതി നൽകി. തുടർന്ന് നടനെതിരെ രണ്ടാമതൊരു പീഡന കേസ് കൂടി കരമന പോലീസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി പന്ത്രണ്ട് രണ്ടായിരത്തി പതിമൂന്ന് കാലത്ത് തൊടുപുഴയിലെ സിനിമാ സെറ്റിൽ വെച്ച് ലൈംഗിക അതിക്രമം നടത്തിയെന്നാണ് നടിയുടെ പരാതി. കരമന പോലീസാണ് കേസെടുത്തത്. ബാത്റൂമിൽ പോയി വരുന്ന സമയത്ത് പിറകിലൂടെ കെട്ടിപ്പിടിച്ചു എന്നാണ് നടിയുടെ പരാതി. നടൻ ജയസൂര്യക്കെതിരായ പീഡനക്കേസിൽ നടൻ ഉടൻ കേരളത്തിലേക്കില്ല എന്നാണ് അറിയിച്ചത്. അറസ്റ്റ് ചെയ്യപ്പെടുമെന്ന ഭയം പങ്കുവെച്ചെന്ന് സുഹൃത്തുക്കൾ അറിയിച്ചു. അദ്ദേഹം ഉടൻ നാട്ടിലേക്ക് മടങ്ങില്ല, മുൻകൂർ ജാമ്യാപേക്ഷയ്ക്ക് ശ്രമം നടത്തും. ഹൈക്കോടതിയുടെ തീരുമാനം ഉണ്ടാകുന്നതുവരെ ജയസൂര്യ വിദേശത്ത് തന്നെ തുടരുമെന്നും സുഹൃത്തുക്കൾ അറിയിച്ചു. നടന്റെ അടുത്ത സുഹൃത്തുക്കളാണ് വിവരം അറിയിച്ചത്. കഴിഞ്ഞ ദിവസം സുഹൃത്തുക്കൾ ബന്ധപ്പെട്ടിരുന്നു. നാട്ടിലെത്തിയാൽ അറസ്റ്റ് ചെയ്യുമെന്നും ജയിലിൽ പോകേണ്ടി വരുമെന്നുമുള്ള പേടി ജയസൂര്യയ്ക്കുണ്ട്. ഇത് തന്നെയാണ് വിദേശത്ത് തുടരാൻ പ്രേരിപ്പിക്കുന്നത്. ദുബായിൽ എത്തിയാലും നാട്ടിലേക്കില്ലെന്നാണ് ജയസൂര്യ അറിയിച്ചതെന്ന് സുഹൃത്തുക്കൾ പറഞ്ഞു. പരാതിയിൽ ഹൈക്കോടതി തീരുമാനമനുസരിച്ചായിരിക്കും ജയസൂര്യ നാട്ടിലെത്തുക. തിരുവനന്തപുരം കണ്ടോൺമെന്റ് പോലീസ് ജാമ്യമില്ലാ വകുപ്പുകൾ പ്രകാരമാണ് ജയസൂര്യക്കെതിരെ കേസെടുത്തത്. സെക്രട്ടേറിയറ്റിലെ സിനിമാ ചിത്രീകരണത്തിനിടെ ശുചിമുറിയുടെ സമീപത്ത് വെച്ച് കടന്നുപിടിച്ച് ലൈംഗികമായി അതിക്രമം നടത്തിയതിന് I P C മുന്നൂറ്റി അൻപത്തിനാല്, മുന്നൂറ്റി അൻപത്തിനാല് എ, അഞ്ഞൂറ്റി ഒൻപത് എന്നീ വകുപ്പുകൾ ചുമത്തിയാണ് കേസെടുത്തിരിക്കുന്നത്. ലൈംഗിക അതിക്രമം, സ്ത്രീത്വത്തെ അപമാനിക്കൽ തുടങ്ങിയ വകുപ്പുകൾക്കൊപ്പമാണ് ജാമ്യമില്ലാ വകുപ്പും ചുമത്തിയിരിക്കുന്നത്. അതേസമയം ഇന്ന് ജയസൂര്യയുടെ നാൽപ്പത്തി അഞ്ചാം പിറന്നാൾ ആഘോഷവേളയിലാണ് താരത്തിനെതിരെ വിവാദങ്ങൾ ഉയർന്നത്. ഇതിനെപ്പറ്റിയുള്ള നിരവധി ട്രോളുകളും സമൂഹ മാധ്യമങ്ങളിൽ നിറയുന്നുണ്ട്. ലൈംഗിക അതിക്രമം കാട്ടിയെന്ന നടിയുടെ പരാതിയിൽ നടൻ ജയസൂര്യക്കെതിരെ പോലീസ് കേസെടുത്തതിന് പിന്നാലെ ജയസൂര്യയുടെ പഴയ അഭിമുഖങ്ങൾ കുത്തിപ്പൊക്കി സൈബറിടം. ഷൂട്ടിങ്ങിനിടയിൽ ടോയ്ലറ്റിൽ പോയി വരുന്നതിന് ഇടയിൽ നടിയെ ജയസൂര്യ കയറി പിടിച്ചെന്നായിരുന്നു ആദ്യ പരാതി. ഇതിന് പിന്നാലെയാണ് കൊച്ചിയിൽ നല്ല വാഷ്റൂം ഉണ്ടോ, സ്ത്രീകൾക്ക് ബാത്റൂമിൽ പോവാൻ സൗകര്യമുണ്ടോ, നല്ല റോഡുണ്ടോ എന്ന തരത്തിൽ ജയസൂര്യ ചോദ്യം ഉന്നയിക്കുന്ന പഴയ അഭിമുഖം കുത്തിപ്പൊക്കിയിരിക്കുന്നത്. ദുബായിലെ പോലെ നിയമം ഇവിടെ വരണമെന്നും സ്ത്രീകൾക്ക് സുരക്ഷ ഒരുക്കണമെന്നും ആ അഭിമുഖത്തിൽ ജയസൂര്യ പറയുന്നു.